തെലുങ്ക് സീരിയൽ രംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് നടീനടന്മാരുടെ അപകടമരണവും ആത്മഹത്യയും. പവിത്ര ജയറാം, ചന്ദ്രകാന്ത് എന്നിവരാണ് മരണപ്പെട്ടത്. ഒരാഴ്ച മുമ്പായിരുന്നു പവിത്ര ജയറാം വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചന്തു ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അൽക്കാപൂരിലെ വസതിയിൽ ചന്തുവിന്റെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. തെലുങ്കിലും കന്നഡയിലും ഹിറ്റായ ത്രിനയനി എന്ന സീരിയലിലെ ജോഡികളായിരുന്നു ചന്തുവും പവിത്രയും. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പവിത്രയുടെ മരണത്തിനിടയാക്കിയ അപകടം നടക്കുമ്പോൾ ചന്തുവും വാഹനത്തിലുണ്ടായിരുന്നു. പവിത്രയുടെ വേർപാട് താങ്ങാൻ കഴിയുന്നതല്ലെന്നും അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണെന്നുള്ള സന്ദേശം വാട്സാപ്പിലൂടെ സുഹൃത്തുക്കൾക്ക് അയച്ച ശേഷമായിരുന്നു ചന്തു ആത്മഹത്യ ചെയ്തത്. പവിത്രയുടെ മരണത്തിന് പിന്നാലെ ചന്തു വലിയ വിഷാദാവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് മക്കളുടെ പിതാവായ ചന്തു ഇവരിൽ നിന്നും അകന്നായിരുന്നു പവിത്രയ്ക്കൊപ്പം താമസിച്ചിരുന്നത്. മരണവിവരം പുറത്തു വന്നതിന് പിന്നാലെ ചന്തുവിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഭാര്യ ശില്പ രംഗത്തെത്തിയത്. ചന്തുവും ശില്പയും തമ്മിൽ 11 വർഷത്തെ പ്രണയത്തിനൊടുവിൽ 2015-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ പവിത്രയുമായുള്ള ബന്ധം ആരംഭിച്ചതിന് ശേഷം തന്നെ ശാരീരികമായി ഉപദ്രവിക്കാൻ വരെ തുടങ്ങിയെന്നാണ് ശില്പ പറയുന്നത്. ലോക്ക്ഡൌൺ കാലത്ത് താൻ വലിയ രീതിയിലുള്ള ഗാർഹിക പീഡനം നേരിട്ടു. അതൊന്നും ആരോടും പറഞ്ഞിട്ടില്ലെന്നും ശില്പ വ്യക്തമാക്കുന്നു. തുടക്കത്തിലൊക്കെ അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരുന്നു, നല്ല കരുതലായിരുന്നു. എന്നാൽ പവിത്ര ജയറാമിനെ കണ്ടതോടെയാണ് കാര്യങ്ങളാകെ മാറി മറിഞ്ഞത്. ആ ബന്ധം ഞാൻ അറിഞ്ഞപ്പോൾ മുതൽ എന്നെ അയാൾ വലിയ രീതിയിൽ ഉപദ്രവിച്ചു. ഷൂട്ടിങ്ങിനായി ബംഗളൂരുവിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ചന്തുവും പവിത്രയും ഊട്ടിയിലേക്ക് പോയി. റീലുകൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് ചെയ്യും. അതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ മാനസിക പീഡനമായിരുന്നു. പവിത്രയോടും ഇതേക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അവൻ എൻ്റെ ഭർത്താവാണ്, നീ എന്ത് വേണമെങ്കിലും ചെയ്യൂ എന്നായിരുന്നു അവർ എന്നോട് പറഞ്ഞത്. പവിത്രയുടെ കുട്ടികളോടും ഈ അവിഹിത ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അമ്മയും ചന്തുവും അവർ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യും, ഞങ്ങൾ എതിർക്കുന്നില്ലെന്നാണ് ആ മക്കൾ എന്നോട് പറഞ്ഞിരുന്നതെന്നും ശില്പ പറയുന്നു. ഈ വിഷയത്തിൽ അമ്മായിയമ്മയാണ് എന്നോടൊപ്പം നിന്നത്. അദ്ദേഹം ഞങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും, കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. എന്നാൽ ഇന്ന് അദ്ദേഹം ജീവനോടെയില്ല. ഞങ്ങളുടെ വീട്ടിലേക്ക് ചന്തു വരുന്നതിനെ പവിത്രയാണ് എതിർത്തത്. ആദ്യം ഞങ്ങളിൽ നിന്നും അവനെ അകറ്റി. ഇപ്പോൾ അവൾ കാരണം അവൻ ആത്മഹത്യയും ചെയ്തെന്ന് ശില്പ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്നു. നിരവധി ആരാധകരും നിരവധി താരങ്ങളുമാണ് ചന്ദ്രകാന്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.